Manjeri government girls higher secondary സ്കൂളിലെ ലോവർ പ്രൈമറി വിഭാഗം എലമ്പ്രയിലേക്ക് മാറ്റുന്നതിനെതിരെയുള്ള പി ടി എയുടെ നിലപാട് തിരുത്തണമെന്ന് നഗരസഭാ ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനും എലമ്പ്രയിലെ വാർഡ് കൌൺസിലറും പങ്കെടുത്ത യോഗത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന സി പി എമ്മിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു.
Elambra ward councillor girls school P T A അംഗമല്ലെന്നും പ്രസ്തുത യോഗത്തിൽ പങ്കെടുത്തിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആണ് ഇന്ന് ഞങ്ങളിവിടെ ഒരു പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. അതായത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും കൗൺസിലറുടെയും നേതൃത്വത്തിൽ പി ടി എ മീറ്റിങ്ങിൽ എലമ്പ്ര സ്കൂൾ മാറ്റേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമാണെന്നാണ് അതിൽ വായിക്കാൻ സാധിച്ചത്. അതായത് ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ പി ടി എ കമ്മിറ്റിയിൽ പങ്കെടുത്തു. പങ്കെടുത്തത് തന്നെ എലമ്പ്ര സ്കൂൾ സ്കൂൾ ഗേൾസ് സ്കൂളിൽ നിന്ന് എൽ പി സ്കൂൾ എലമ്പ്ര സ്കൂളിലേക്ക് മാറ്റണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അതായത് വളരെ കാലങ്ങളായി നമ്മൾ എലമ്പ്ര സ്കൂളിന് വേണ്ടിയിട്ട് പ- പ- പല ഏഹ്, ഭരണസമിതി, മാറി മാറുന്ന ഭരണ ഭരണസമിതിന്റെ അടുത്തൊക്കെ നമ്മൾ ചെന്ന് ആവശ്യപ്പെട്ടതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. ഞാൻ തന്നെ കഴിഞ്ഞ ടേമിലും എലമ്പ്ര സ്കൂളിന് വേണ്ടി ഏഹ്, അന്നത്തെ ആ, വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് കൊടുത്തതാണ്. ഇപ്പൊ ലാസ്റ്റ് ഞാൻ കൊടുത്തത് ഇരുപത്തി ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞാനൊരു കത്തും കൂടി ബഹുമാനപ്പെട്ട മന്ത്രിക്ക് എലമ്പ്ര സ്കൂൾ, അതായത് ഗേൾസ് സ്കൂളിൽ കുട്ടികളുടെ എണ്ണം കുറവാണെന്നും ആ സ്കൂളിലെ പിന്നെ തന്നെ വളരെ അപകടാവസ്ഥയിലാണെന്നും മറ്റവിടെ പ്ലസ് ടു ക്ലാസ്സുകളും മറ്റുമൊക്കെ വരുമ്പോൾ അവിടെ കുട്ടികൾക്ക് ക്ലാസ്സിന്റെ അപര്യാപ്തത ഉണ്ടെന്നും അറിയിച്ചുകൊണ്ടും എലമ്പ്ര വളരെ കാലമായി, കാരണം ഈ ഗേൾസ് സ്കൂളിന്റെ ഉള്ളിലുള്ള കുട്ടികൾക്ക് തൊട്ടടുത്തുള്ള ബി എം എൽ പി സ്കൂളുണ്ട്, ചുള്ളക്കാട് സ്കൂളുണ്ട്, അതുപോലെ തന്നെ നമ്മളെ താണിപ്പാറ സ്കൂളുണ്ട്, യത്തീംഖാനുണ്ട്, തുറക്കൽ സ്കൂൾ, ഇത്രയും സ്കൂളുകളുണ്ട്. പക്ഷേ ഈ എലമ്പ്രയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കിലോമീറ്ററിനുള്ളിലൊന്നും ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇല്ല. അവർക്ക് ഏക ആശ്രയം പയ്യനാട്, അതുപോലെ തന്നെ കറുത്തെടുത്ത് സ്കൂള്, മഞ്ചേരിയൊക്കെയാണ് അവർക്ക്, തോട്ടുപോയി സ്കൂളൊക്കെയാണ് അവർക്ക്.
ഈ യോഗത്തിൽ കുട്ടികൾ തീരെ കുറഞ്ഞ എൽ പി വിഭാഗം എലമ്പ്രയിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ചെയർമാൻ അടക്കം ആവശ്യപ്പെട്ടത്. നഗരസഭയിലെ എലമ്പ്ര പ്രദേശത്ത് ഒരു എൽ പി സ്കൂളിന് വേണ്ടി നാട്ടുകാരുടെ കാത്തിരിപ്പിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇതിനിടയിലാണ് ഗേൾസ് ഹൈസ്കൂളിനുള്ളിൽ പ്രവർത്തിക്കുന്ന എൽ പി വിഭാഗം എലമ്പ്രയിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമം എം എൽ എയും നഗരസഭയും ആരംഭിച്ചത്. സർക്കാർ അനുമതി നൽകിയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്നിന് ക്ലാസുകൾ ആരംഭിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നഗരസഭ ഒരുക്കുമെന്നും വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഒഴിവായാൽ സ്കൂൾ എലമ്പ്രയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് നഗരസഭ പ്രമേയം പാസാക്കും. വാർത്താ സമ്മേളനത്തിൽ chairperson V M Subaida, vice chairman V P Firoz, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ യാഷിക് മേച്ചേരി, കൌൺസിലർമാരായ കണ്ണിയൻ അബൂബക്കർ, ചിറക്കൽ രാജൻ, municipal Muslim League general secretary K K B Muhammad Ali എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.